സാധാരണക്കാർക്കും വന്ദേ ഭാരത് യാത്ര സാധ്യമാകണം. വന്ദേ ഭാരത് എക്സ്പ്രസിന് വൻ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സൃഷ്ടാവ് കൂടിയായ മുൻ റെയിൽവേ ഉദ്യോഗസ്ഥൻ സുധാംശു മണി. ഇക്കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റെയിൽവേ മന്ത്രാലയവും കേന്ദ്ര സർക്കാരും വന്ദേ ഭാരത് എക്സ്പ്രസ് പോലുള്ള പ്രീമിയം ട്രെയിനുകൾക്ക് ഏറെ പ്രാധാന്യം നൽകുകയാണ്. ഇതിൽ എ സി യാത്രയാണുള്ളത്. എന്നാൽ ഈ എ സി യാത്ര താങ്ങാൻ കഴിയാത്ത സാധാരണക്കാരായ യാത്രക്കാരും ഒട്ടനവധിയാണ്. ഇവർക്ക് ഇവരുടെ ആവശ്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വന്ദേ ഭാരതിൽ യാത്ര സാധ്യമാകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വരെ ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയുടെ ജനറൽ മാനേജറായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥനാണ് സുധാംശു മണി. അദ്ദേഹമാണ് വന്ദേ ഭാരതിന്റെ സൃഷ്ടാവ്. അദ്ദേഹം ഇപ്പോൾ വന്ദേ ഭാരത് ട്രെയിനിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അതായത് കൂടുതൽ സൗകര്യത്തിനായി അധികം പണം മുടക്കുന്ന പ്രീമിയം ക്ലാസ് യാത്രക്കാർക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ തന്നെയാണ് വന്ദേ ഭാരത് എന്ന് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കൂടി സാധാരണക്കാർക്ക് ഇത് സൗകര്യപ്പെടണം. അതായത് സുഖ സൗകര്യങ്ങൾ മാത്രമല്ല, സാധാരണക്കാർക്കും ഒരു അന്തസ്സ് കൂടിയാകണം വന്ദേ ഭാരതിലെ യാത്ര എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അവർക്ക് വേണ്ട ക്രമീകരണങ്ങളും വന്ദേ ഭാരതിൽ ചെയ്ത് നൽകണം എന്ന് തന്നെയാണ് അദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. മുൻപ് ഇതൊന്നും ഇല്ലായിരുന്നു, എന്നാൽ ഇതിപ്പോൾ മോശമായിക്കൊണ്ടിരിക്കുകയാണ് എന്നും സുധാംശു പറയുകയാണ്. അടുത്തിടെ സാധാരണക്കാരായ യാത്രക്കാർ എ സി ട്രെയിനുകളിലും സ്ലീപ്പർ കോച്ചുകളിലും കയറി യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും അടക്കം പുറത്തു വന്നിരുന്നു. അതായത് ഉത്തർപ്രദേശിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിൽ ജനറൽ ടിക്കറ്റ് എടുത്ത് യാത്രക്കാർ കയറിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതോടെയാണ് റെയിൽവേക്കെതിരെ വിമർശനങ്ങളൊക്കെ എത്തിയതും. ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന നേത്രാവതി എക്സ്പ്രസിലെ സ്ലീപ്പർ കോച്ചുകളിൽ ജനറൽ ടിക്കറ്റ് എടുത്ത യാത്രക്കാർ കയറിയതിന് പിന്നാലെ സംഘർഷമൊക്കെ അവിടെ ഉടലെടുത്തിരുന്നു. അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും സ്റ്റേഷനുകളുടെ പുനർവികസനം നടത്താനുമുള്ള ദൗത്യമൊക്കെ റെയിൽവേ ഏറ്റെടുക്കണമെന്നും, അതായത് റിസർവ് ചെയ്യാത്ത കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടത്ര പരിഗണനയില്ല എന്നുമാണ് പറയുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൂടിയാണ് മുൻ റെയിൽവേ ഉദ്യോഗസ്ഥർ ഇങ്ങനൊരു പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് തൊഴിലാളികളും വിദ്യാർത്ഥികളും പലപ്പോഴും ടിക്കറ്റ് ഇല്ലാതെ റിസർവ് ചെയ്ത കമ്പാർട്ട്മെന്റുകളിൽ യാത്ര ചെയ്തിരുന്നു. എന്നാൽ ആ സ്ഥിതിയൊക്കെ ഇപ്പോൾ കൂടുതൽ വഷളായെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. മുമ്പ് ചില സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും ബീഹാർ, ഒഡീഷ, യു പി എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടിയേറുന്ന തൊഴിലാളികളോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളോ ടിക്കറ്റ് ഇല്ലാതെ റിസർവ് ചെയ്ത കമ്പാർട്ട്മെന്റുകളിൽ കയറുമായിരുന്നു. അന്ന് നിരവധി വീഡിയോകൾ പുറത്തിറങ്ങിയിരുന്നു. മുമ്പത്തെ അപേക്ഷിച്ച് സ്ഥിതിഗതികൾ ഇന്ന് വഷളായതായി തന്നെ വിശ്വസിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എ സി കോച്ചുകളുടെ നിർമ്മാണത്തിനാണ്. നോൺ എ സി കോച്ചുകളുടെ നിർമ്മാണം ക്രമേണ കുറയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് യാത്ര സാധ്യമാകുന്ന തരത്തിലായിരിക്കണം എ സി കോച്ചുകളെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. റെയിൽവേ പല ട്രെയിനുകളിലും എ സി കോച്ചുകളൊക്കെ വർദ്ധിപ്പിച്ചതുകൊണ്ട് സ്ലീപ്പർ കോച്ചുകളുടെ, ജനറൽ കോച്ചുകളുടെ എണ്ണം കുറയുകയാണ്. അപ്പോൾ ആ യാത്രക്കാർ എങ്ങോട്ട് പോകുമെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. അവർക്കും യാത്ര ചെയ്യണം. അതുകൊണ്ട് എ സി കോച്ചുകളിലേക്കും സ്ലീപ്പർ കോച്ചുകളിലേക്കും അതിക്രമിച്ച് കയറി ഇവർ യാത്ര ചെയ്യേണ്ടി വരും. ഇന്ന് ഈ പ്രതിഭാസം വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലേക്കായി കൊണ്ടുവരികയാണ്. റെയിൽവേയുടെ ശ്രദ്ധ വന്ദേ ഭാരത് എക്സ്പ്രസുകളിലേക്കാണ്. അതുകൊണ്ട് അത് വലിയ അഭിനന്ദനവും കരഘോഷവും ഒക്കെ നേടിക്കൊടുക്കുന്നു. എന്നാൽ കൂടി സാധാരണക്കാരുടെ ആവശ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിഞ്ഞു പോകുന്നു. തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷവും ഇത് ഏറ്റുപിടിച്ചിരിക്കുകയാണ്. പ്രീമിയം യാത്രക്കാർക്ക് മാത്രമാണ് റെയിൽവേ പ്രാധാന്യം നൽകുന്നതെന്നും സാധാരണക്കാരെ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുമാണ് വിമർശനമൊക്കെ ഉയരുന്നത്. സോഷ്യൽ മീഡിയയിലും ഈ വിഷയത്തിൽ വിമർശനം ഉയരുകയാണ്. ഈ തെറ്റ് തിരുത്താൻ റെയിൽവേ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, എ സി കോച്ചുകളുടെ നിർമ്മാണം കുറച്ചുകൊണ്ട് നോൺ എ സി കോച്ചുകളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കുക എന്ന് തന്നെയാണ് സുധാംശുവും വ്യക്തമാക്കുന്നത്. News desk Karma News.